ഞാൻ ഇന്ന് ഈ ഇവിടെ ഇഷാനിപ്പോ അഞ്ചു മാസമായി. പക്ഷെ ഇവന്റെ ഈ ടബ് നിങ്ങൾക്ക് ഇതുവരെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ല. അതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചതാ വിചാരിച്ചിട്ടുണ്ട് ഞാൻ. അപ്പൊ ഞാൻ ഇവന് ഈ പാത്രം കണ്ട, ഇതിന്റെ ഉള്ളിലൊരു സാധനമുണ്ട്. ആ സാധനം തന്നെ വെച്ചിട്ട് അതിൽ നമുക്ക് കുളിപ്പിക്കാട്ടോ. ഈ പച്ച കളറുള്ളത് അത് ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റുന്ന സാധനം കണ്ട. നമ്മൾ ടബുള്ള കാരണം അത് അത് കൊളുത്തിയിട്ട് ഇവന് ഇതിൽ കെടുത്തിയാണ് കേട്ടോ. അപ്പൊ നമുക്ക് കുളിപ്പിക്കാൻ നല്ല സൗകര്യം കേട്ടോ. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് കുളിപ്പിക്കാനൊക്കെ എത്ര പാടുപെടണല്ലേ. അപ്പൊ അയി- അത്രയ്ക്ക് ബുദ്ധിമുട്ട് ഇതിനെ വരുന്നില്ല കേട്ടോ. അപ്പൊ ഞാനിവനെ കുളിപ്പിക്കാൻ നോക്കട്ടെ. ഇപ്പൊ ട്രൗസർ ഇപ്പൊ നമ്മൾ വീടിപ്പിക്കണ കാരണം ഇട്ട് കൊടുത്തതായിട്ടാണ്. അങ്ങനെ നമ്മൾ ചെയ്യാൻ പാടില്ലല്ലോ, അത് കാരണം ട്ടോ. ഇനി പിന്നെ വൈകുന്നേരത്തെ കുളീനെ കാലത്ത് നമ്മൾ എണ്ണ തേച്ച് കുളിക്കും. അങ്ങനെയാണ്. വൈകുന്നേരം ആ, വെറുതെ ചൂടുവെള്ളത്തിൽ ഉണ്ണികളെ കുളിപ്പിക്കുള്ളൂ. അത് ഒരുവിധം എല്ലാവർക്കും അറിയണ കാര്യങ്ങളാണ്. അപ്പൊ നമ്മളിങ്ങനെ ഈ ഹിമാലയയുടെ സാധനം ഇട്ടിട്ടാണ് കുളിപ്പിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ ടബ് ഒന്ന് കാണിച്ചു തരാൻ, ഈ സൗകര്യങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അവനെ ട്രൗസർ ഇട്ട് കുളിപ്പിച്ച് കുളിപ്പിക്കുന്നത് കാണിച്ചു തരണം എന്ന് പറഞ്ഞിട്ട് തന്നെയാണ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. ഇത് കഴിയുമ്പോൾ അവൻ്റെ ട്രൗസർ ഇട്ട് ഞങ്ങൾ അവനെ കുളിപ്പിക്കിട്ട. ഇത് ഭയങ്കര സൗകര്യമുള്ളതാണ്. നമ്മൾ കുളിപ്പിക്കണ ഈ വെള്ളം ഉണ്ടല്ലോ, അത് ഈ ടബിൽ തന്നെ പൊക്കോളൂ. ഏഹ് ഇല്ലേ നമുക്കിപ്പോ മുറ്റത്ത് സൗകര്യം, നല്ല സൗകര്യം, വർക്ക് ഏരിയയില് വെള്ളം പോണ സൗകര്യം ഉണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ഈ സാധനം തന്നെ വെച്ച് കുളിപ്പിച്ചാലും മതി. അപ്പൊ നമുക്ക് ഈ സാധനം കൊണ്ട് കളയേണ്ട ആവശ്യമില്ല. അങ്ങനെയാണ്. അതുപോലെ തന്നെ തല കുളിപ്പിക്കാനും ഇങ്ങനെ കുളിപ്പിച്ചെടുക്കാനൊക്കെ നല്ല സൗകര്യമുള്ളൊരു സംഭവം. പണ്ടൊക്കെ കുട്ടികളെ വെള്ളം കാലുമ്പോ എടുത്തുമ്പോഴേക്കും കുട്ടികൾ അയ്യ പത്ത് ഒന്ന് ഓടിയിടും. ഇപ്പൊ വേണ്ട, ഒരു പ്രശ്നമില്ല അവർക്കൊന്നും. ഇപ്പോഴത്തെ കാലത്ത് എല്ലാ സൗകര്യങ്ങളും ആയി എന്നുള്ളത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു മാത്രം. ഈ സാധനം നല്ലൊരു സൗകര്യപരമായ ഒരു ഏഹ്, പാത്രമാണ് ഇത്. നമ്മൾ ഫസ്റ്റ് ക്രൈന്നാണ് വാങ്ങിച്ചത്. നല്ലൊരു സാധനമാണ് കേട്ടോ ഇത്. അപ്പം നിങ്ങളൊക്കെ ഇതൊന്ന് വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്ക്, വലിയ കാശൊന്നും വരുന്നില്ല കേട്ടോ. അപ്പൊ നോക്കിയേ, ഇതാണ് നമ്മളുടെ സൗകര്യങ്ങൾ എന്ന് പറയുന്നത്. കുട്ടിയുടെ ഒരു കരച്ചിലോ പിരിച്ചിലോ ഇല്ല കണ്ട, വെള്ളത്തിൽ നിന്നു. ഇനി ഇത് നമ്മൾ മാറ്റി വാഷ് ചെയ്ത് നോക്കിയാൽ ഇത് കൊണ്ട് നമ്മളവിടെ കളഞ്ഞിട്ട് അതും കഴുകി വെച്ചാൽ നമുക്ക് സൗകര്യമായി. നല്ല സൗ ഒരു കരച്ചിലോ പിരിച്ചിലോ ഒന്നും ഇല്ലാണ്ട് കുട്ടികളെ സന്തോഷമായിട്ട് കണ്ടാ ഇരിക്കണുണ്ട്. കുമ്പണി നോക്കിയേ. അപ്പൊ എല്ലാവർക്കും ബായ്. നല്ല വീഡിയോ കാണാൻ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ബൈ.